6 വർഷങ്ങൾക്ക് ശേഷം. കേൾക്കുന്നുണ്ട്. അതെ, ശ്രവ്യ പറഞ്ഞ പോലെ കലാലോകവും ബിസിനസ് ലോകവും ഒരുപോലെ കാത്തിരുന്ന സുവർണ നിമിഷത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കഴിഞ്ഞ 3 വർഷമായി തുടർച്ചയായി ബിസിനസ്മാൻ ഓഫ് the year പട്ടം അലങ്കരിക്കുന്ന the great businessman ആദിദേവും പ്രശസ്ത നർത്തകി ഗൗരി ദുർഗയും തമ്മിലുള്ള വിവാഹ നിമിഷങ്ങളിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നീണ്ട 7 വർഷത്തെ പ്രണയമാണ് ഇന്ന് നമുക്ക് മുന്നിൽ സഫലമാകാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ വധൂവരന്മാർ ഇവിടെ എത്തിച്ചേരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ബിസിനസ് ഇൻഡസ്ട്രിയിലും കലാരംഗത്തെയും പല പ്രമുഖ വ്യക്തികളും വധൂവരന്മാർക്ക് ആശംസകൾ അറിയിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ തത്സമയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഏഷ്യ വിഷനു വേണ്ടി ക്യാമറാമാൻ സഞ്ജീവിനൊപ്പം ജിനി രവീന്ദ്രൻ. അതെ, ഇന്നാണ് ആദിയുടെയും അവൻ്റെ ദുർഗയുടെയും വിവാഹം. കഴിഞ്ഞ 6 വർഷങ്ങൾ കൊണ്ട് പലതിലും മാറ്റങ്ങൾ വന്നു. അപ്പോഴും മായാതെ നിന്നത് ഒന്ന് മാത്രം, അവരുടെ പ്രണയവും സൗഹൃദവും. അന്നത്തെ ഒന്ന് ചേരലിനു ശേഷം ദേവുവിന് പെട്ടെന്ന് തന്നെ മാറ്റങ്ങളുണ്ടായി. ആദിയുടെയും ഗൗരിയുടെയും വാത്സല്യത്തിനൊപ്പം അഭിയുടെ പ്രണയവും കൂടി ചേർന്നപ്പോൾ ദേവു പൂർണ്ണമായും ഓക്കെയായി. അവളെയും കൂട്ടി ആദി അവരുടെ വീട്ടിലേക്ക് പോയി. മാധവന്റെയും മായയുടെയും കുഴിമാടങ്ങൾക്ക് മുന്നിൽ നിന്നപ്പോൾ ദേവുവും ഗൗരിയെ പോലെ തേങ്ങിക്കരഞ്ഞു. ആദി അവരെ രണ്ടുപേരെയും അവനോട് ചേർത്ത് നിർത്തി. ആദിക്കും ഗൗരിക്കും ക്ലാസ് ഉണ്ടായിരുന്നതിനാൽ കുറച്ച് ദിവസം കൂടി മുംബൈയിൽ തങ്ങിയ ശേഷം അവർ കേരളത്തിലേക്ക് മടങ്ങി. അഭിയും വിശ്വനാഥനും മുംബൈയിൽ തന്നെ തങ്ങി. അഭിയെ പിരിയുന്ന ദേവുവിന് സങ്കടമുണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ പഠനത്തെക്കുറിച്ചും അവൻ്റെ ആന്റിയെയും അങ്കിളിനെയും ഓർത്തും അവൾ ആദിയോടൊപ്പം പോകാൻ കൂട്ടാക്കി. ദേവുവിനെയും കൊണ്ട് ആദി അവൻ്റെ വീട്ടിലേക്കാണ് ചെന്നത്. അവരുടെ വരവറിഞ്ഞ് എല്ലാവരും അവിടെ എത്തിയിരുന്നു. എല്ലാവരും ചേർന്ന് ദേവുവിനെ സ്വാഗതം ചെയ്തു. ജോസഫേട്ടൻ അവളെ കണ്ട് അത്ഭുതമായിരുന്നു. എങ്കിലും എല്ലാം അറിഞ്ഞപ്പോൾ അയാളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ആദിയെ സ്വന്തം മകനെ പോലെ സ്നേഹിക്കുന്ന അയാൾക്ക് അവൻ്റെ കുഞ്ഞനുജത്തി സ്വന്തം മകളായി. ദേവുവും ആദിയും എത്ര നിർബന്ധിച്ചിട്ടും ഗൗരി അവരോടൊപ്പം അവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല. അവൾ അനുവിനും ആനിനുമൊപ്പം ഹോസ്റ്റലിലേക്ക് തന്നെ പോയി. ദേവുവും അവരോടൊപ്പം കോളേജിൽ ചേർന്നു. ആ വർഷം ഏകദേശം തീരാറായിരുന്നുവെങ്കിലും ആദിയുടെയും വിച്ചുവിൻ്റെയും സ്വാധീനം ഉപയോഗിച്ച് അവൾക്ക് BBA തന്നെ സീറ്റ് വാങ്ങി. ദേവു ഗൗരിയെ പോലെ തന്നെ അവർക്കിടയിൽ പ്രിയപ്പെട്ടവളായി. അവൾക്ക് നഷ്ടമായ പോർഷനെല്ലാം ഇന്ദുവും ഗൗരിയും ചേർന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും ഡൗട്ടുള്ളത് സിദ്ധു തീർത്തു കൊടുത്തു. കൂട്ടത്തിൽ പഠിപ്പിസ്റ്റുകൾ ഉണ്ടായതിൻ്റെ നേട്ടം പെട്ടെന്ന് തന്നെ ആദിയുടെയും കൂട്ടരുടെയും PG പഠനം അവസാനിച്ചു. ആദി ആദിയുടെ ബിസിനസ്സിലേക്ക് തന്നെ തിരിഞ്ഞു. പ്രതാപ് ശങ്കറിൻ്റെ എല്ലാ സമ്പാദ്യവും വിച്ചു പാവപ്പെട്ടവർക്കും അനാഥ കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചു. അയാളുടെ ഒരു ചില്ലിക്കാശ് പോലും ഉപയോഗിക്കില്ലെന്ന് അവൻ്റെ വാശിയോടെ അമ്മയും അനുകൂലിച്ചു. അയാളുടെ മരണവാർത്ത പോലും ഒരുതരം സന്തോഷത്തോടെയാണ് വിച്ചുവിൽ നിന്നും അവർ അറിഞ്ഞത്.
വിച്ചുവും അജുവും ചേർന്ന് സ്വന്തമായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാ സപ്പോർട്ടുമായി ആദി കൂടെ ഉണ്ടായിരുന്നു. എബി പിന്നെ അച്ചാച്ചൻ്റെ ബിസിനസ് ഏറ്റെടുത്തു. സിദ്ധുവിന് പഠിച്ചിട്ട് മതിയാവാത്തതിനാലും PhD കൂടിയെടുത്തു. ഇപ്പോൾ അവർ പഠിച്ചിരുന്ന കോളേജിൽ തന്നെ അധ്യാപകനാണ് ഡോക്ടർ സിദ്ധാർത്ഥ് മേനോൻ. അഭി PG പഠനം പൂർത്തിയാക്കി സിവിൽ സർവീസ് എഴുതിയെടുത്തു. അവൻ്റെ കൂർമ്മമായ അന്വേഷണ ബുദ്ധി കൊണ്ടും സത്യസന്ധമായ പ്രവർത്തനങ്ങളിലൂടെയും എഫിഷ്യൻ്റായ ഒരു IPS ഉദ്യോഗസ്ഥനാണ് അവനിന്ന്. പെൺകുട്ടികളും ഡിഗ്രി കഴിഞ്ഞ് അവിടുന്ന് തന്നെ PG കൂടിയെടുത്തു. ഗൗരിയും ദേവും അവരുടെ പഠനത്തോടൊപ്പം തന്നെ നൃത്തവും മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. പഠനം പൂർണ്ണമായതും അവർ രണ്ടുപേരും നൃത്തത്തിലേക്ക് തന്നെ തിരിഞ്ഞു. ദേവ് കുറെ മടിച്ചെങ്കിലും ഗൗരിയുടെ നിർബന്ധത്തിൽ അവളുടെ ഒപ്പം കൂടിയതാണെന്നും പറയാം. ഇന്ന് ലോകം അറിയപ്പെടുന്ന നർത്തകിയാണ് ഗൗരിയും ദേവുവും. നാട്യകേളി എന്ന പേരിൽ മുംബൈയിലും കേരളത്തിലും നൃത്തവിദ്യാലയങ്ങൾ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അവർ തുടങ്ങി. അനുവും ആനും ആലിയും കുറെ കാലം വെറുതെ നടന്നെങ്കിലും മൂന്ന് പേരും ചേർന്ന് ഒരു ഡിസൈനിങ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഡ്രസ്സും ഓർണമെന്റ്സുമെല്ലാം സ്വന്തമായി ഡിസൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥാപനം. ഇന്ദുവും നെറ്റ് എഴുതി അവർ പഠിച്ച കോളേജിൽ പ്രൊഫസറായി കയറി. അങ്ങനെ എല്ലാവരും പ്രൊഫഷണൽ സെറ്റിലായതും പിന്നെ വിവാഹങ്ങളായിരുന്നു. ആദ്യമേ തന്നെ വിച്ചുവും അനുവും കെട്ടി. അനുവിൻ്റെ വീട്ടുകാരുടെ സമ്മതം മുന്നേ തന്നെ വിച്ചു വാങ്ങിയിരുന്നതിനാലും ആ വിവാഹം വളരെ ഭംഗിയായി തന്നെ നടന്നു. ഇപ്പോൾ അവരുടെ മോൻ 1.5 വയസ്സാകുന്നു. ആരവ് വിഷ്ണു എന്ന എല്ലാവരുടെയും അമ്പാടി. അനുവിൻ്റെയും വിച്ചുവിൻ്റെയും വിവാഹത്തിന് ഒരു മാസം കഴിഞ്ഞായിരുന്നു എബിയുടെയും ആനിൻ്റെയും വിവാഹം. അത് പണ്ടേ വീട്ടുകാർ ഉറപ്പിച്ചതുകൊണ്ട് വീട്ടുകാർ തന്നെ പിടിച്ച് കെട്ടിപ്പിച്ചു. അവരുടെ തല്ലുകൂടിയതിനിടയ്ക്ക് രണ്ട് മാലാഖമാർ കൂടിയെത്തി. ഈവ എബിനും ഇഷ എബിനും. അജുവിനും ആലിക്കും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അജു ആലിയുടെ ഉമ്മയെ പണ്ടേ വശത്താക്കിയതുകൊണ്ട് ആലിക്കുള്ള പണിയായിട്ട് ഉമ്മ അജുവിനെ തന്നെ അവളെ കെട്ടിച്ചു കൊടുത്തു. അവരുടെ മോള് അംന അജ്മൽ എല്ലാവരുടെയും മാമി. സിദ്ധുവിൻ്റെയും ഇന്ദുവിൻ്റെയുമായിരുന്നു സംഭവബഹുലമായ വിവാഹം. വിചാരിക്കുന്നത് പോലെ തന്നെ പട്ടാളം എതിർത്തു. തൻ്റെ മോളെ ഒരു പട്ടാളക്കാരനെ കൊണ്ടേ കെട്ടിക്കുള്ളൂ എന്ന വാശി. പക്ഷേ ഇന്ദുവിന് വാക്കു കൊടുത്തിരുന്ന പോലെ ആലി തന്നെ അവളുടെ പട്ടാളച്ഛനോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓക്കെയാക്കി. സിദ്ധുവിനെ അടുത്തറിഞ്ഞപ്പോൾ ഇന്ദുവിൻ്റെ അച്ഛനും പൂർണ്ണ സമ്മതത്തോടെ മകളെ സിദ്ധുവിനെ ഏൽപ്പിച്ചു. ദേവുവിനെ അബിയുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ആദ്യം അറിയുകയായിരുന്നു ഒരച്ഛൻ്റെ ആത്മസംതൃപ്തി. അവരുടേതായിരുന്നു അവസാനത്തെ വിവാഹം. അവരുടെ കുട്ടിക്കുറുമ്പി ദക്ഷ അഭിമന്യു, ആദിയുടെ ദച്ചുമോൾ. എല്ലാവർക്കും ഒരു കുടുംബമാകുമ്പോഴും ആദിയും ഗൗരിയും പ്രണയിച്ചു നടന്നു. രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ തേടി പിടിക്കുമ്പോഴും തങ്ങളുടെ പ്രണയലാസ്യത്തിൽ വിവാഹത്തിൻ്റെ പരിവേഷം ആവശ്യമില്ലെന്നവർ ഉറപ്പിച്ച് വിശ്വസിച്ചു. എന്നാൽ അവരെ അങ്ങനെ വിടാൻ അവരുടെ കൂട്ടുകാരും വിശ്വനാഥനും ഉദ്ദേശിച്ചിരുന്നില്ല. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് ഈ വിവാഹം നടക്കാൻ പോകുന്നത്.
അജൂക്ക, അവരെന്താ ഇതുവരെ എത്താത്തത്? കൺവെൻഷൻ സെന്ററിൽ വധൂവരന്മാരെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന അജുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ആലി ചോദിച്ചു. ഇപ്പം എത്തും ആലി, വിച്ചു വിളിച്ചിരുന്നു. മോളെവിടെ? അവൾ ഇഷമോളോടും ഇവമോളോടൊക്കെ ഉണ്ട്. മൂന്ന് പെൺപിള്ളേരും കൂടി ധ്യാൻ മോനെ ഒരുവിധമാക്കിയിട്ടുണ്ട്. അവരുടെ പിറകെ ഓടി നടക്കുക അന്നമ്മ. ആലി ചിരിയോടെ പറഞ്ഞതും അജുവും അതിൽ പങ്കുചേർന്നു. ഡാ, അവരെ വിളിച്ചില്ലേ നീ? ഈ പത്രക്കാരും ചാനലുകാരും ഒരു സ്വസ്ഥത തരുന്നില്ല. അങ്ങോട്ടെത്തിയ എബി ചോദിച്ചു. ആ, വിളിച്ചിരുന്നു, അവർ ദേ ഇപ്പോ. അജു പറഞ്ഞു തുടങ്ങിയതും അലങ്കരിച്ചൊരു കാർ അവർക്ക് മുന്നിൽ വന്നു നിന്നു. കാർ വന്നതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. എബിയും അജുവും ആലിയും കാറിനടുത്തേക്ക് ചെന്നു. പാസഞ്ചർ സീറ്റിൽ നിന്നും അമ്പാടിയുമെടുത്ത് അനുവും ആദ്യമിറങ്ങി. അനുവിന് പുറകെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വിച്ചുവും ഇറങ്ങി. എവിടെയായിരുന്നടാ ഇത്രയും സമയം? ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ ഇങ്ങെത്തണ്ടേ? വിച്ചു അപ്പോഴേക്കും ബാക്ക് സീറ്റ് തുറന്ന് ഗൗരി പുറത്തേക്കിറങ്ങി. ചില്ലി റെഡ് കളർ കാഞ്ചീപുരം പട്ടുസാരി എടുത്ത് സർവാഭരണ വിഭൂഷിതയായി തല നിറയെ മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന അവൾ ശരിക്കും ഒരു ദേവതയെ പോലെ തോന്നി. സുന്ദരിയായിട്ടുണ്ടല്ലോ ഞങ്ങളുടെ ഗൗരിക്കുട്ടി. അവൾക്കടുത്തേക്ക് ചെന്ന് താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് ആലി പറഞ്ഞതും ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും മീഡിയ അവരെ വളഞ്ഞിരുന്നു. നിർത്താതെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചതും ഫോട്ടോസ് എടുത്തും അവർ അവൾക്ക് ചുറ്റും കൂടി. അജുവും എബിയും മറ്റു സെക്യൂരിറ്റി സ്റ്റാഫുകളും ചേർന്ന് അവരെ മാറ്റിയതും വിച്ചു ഗൗരിയെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. കൂടെ അനുവും ആലിയും അകത്തേക്ക് പോയി. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ മണ്ഡപത്തിലെ കാര്യങ്ങൾ നോക്കി വിശ്വനാഥനും മറ്റുള്ളവരുടെ അച്ഛന്മാരും കൂടെ സിദ്ധുവും ഇന്ദുവുമുണ്ട്. അവളെ കണ്ടതും അവരെല്ലാവരും അവരുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്തെത്തുമ്പോൾ വിശ്വനാഥന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിവാഹവേഷത്തിൽ മകളെ കണ്ട ഒരച്ഛൻ്റെ ആനന്ദാശ്രുവായിരുന്നു അത്. അയാൾ അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് അവളെ അനുഗ്രഹിച്ചു. സുന്ദരിയായിട്ടുണ്ട് അച്ഛൻ്റെ മോള്. നിന്നെ ഈ വേഷത്തിൽ കാണാൻ എത്ര നാളായി അച്ഛൻ കൊതിക്കുന്നതാ. അയാൾ അവളെ നോക്കി കണ്ണു നിറച്ചു പറഞ്ഞതും അവൾ അയാളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. ഗൗരി ആൻറ്റി. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു കുഞ്ഞു ശബ്ദം കേട്ടതും ഗൗരി അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കി. കുണുങ്ങി കുണുങ്ങി നടന്നു വരുന്ന ഇഷമോളെ കണ്ടതും ഗൗരി നിറഞ്ഞ ചിരിയോടെ അവൾക്കടുത്തേക്ക് ചെന്നു. ഇഷയ്ക്ക് പിന്നാലെ തന്നെ ഇവയും ധ്യാനും വന്നു. ഗൗരി മുട്ടുകുത്തിയിരുന്ന് കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്തു. അത് കണ്ടതും അനുവിൻ്റെ കയ്യിലിരുന്ന അമ്പാടി ചാടിയിറങ്ങി ഗൗരിക്കടുത്തേക്ക് ചെന്നു. ചിണുങ്ങിക്കൊണ്ട് അവളുടെ കയ്യിലടിച്ചതും ചിരിയോടെ അവൾ അവനെയും ചേർത്ത് പിടിച്ചു. ആൻറ്റി ചുന്ദരിയായല്ലോ. ധ്യാൻ ഗൗരിയുടെ കവളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ആണോ? ആ, അമ്മയെക്കാളും ചുന്ദരിയാ. അയ്യോടാ, ഇപ്പൊ ഞാൻ പുറത്തായോ? അത് കേട്ട് ഇന്ദു പറഞ്ഞു. ഗൗരി നീ വാ, റൂമിലാക്കാം, ആലി പറഞ്ഞു. അവരെല്ലാം ഗൗരിയെയും കൂട്ടി വെയിറ്റിംഗ് റൂമിലേക്ക് പോയി. വിച്ചുവും സിദ്ധുവും പുറത്തേക്കും. കുറച്ച് സമയം കൂടി കഴിഞ്ഞതും ഒരു ബ്ലാക്ക് ഓടി കവാടത്തിന് മുന്നിൽ വന്നു നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അഭി ഇറങ്ങി വന്നതും അവിടെ ഉണ്ടായിരുന്ന ജൂനിയർ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം അവനെ സല്യൂട്ട് ചെയ്തു.
അവൻ അവർക്ക് നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് കൈനീട്ടിയതും അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊടുത്ത ദച്ചുമോളെയും കൊണ്ട് ദേവു ഇറങ്ങി. ബാക്ക് സീറ്റിൽ നിന്നും ആദിയും. ക്രീം കളർ ഷർട്ടും വീതിയുള്ള കസവ് മുണ്ടുമുടുത്ത് നിൽക്കുന്ന ആദിയെ അവിടെയുള്ളവരെല്ലാം ഒന്ന് നോക്കിപ്പോയി. ട്രിം ചെയ്ത താടിയും ജെൽ ചെയ്ത് സെറ്റ് ചെയ്ത മുടിയും ഇടത് ഗോൾഡൻ കളർ റോളക്സ് വാച്ചും കയ്യിലെ വലതു കയ്യിലെ ഇടിവളയുമൊക്കെ അവൻ്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി. ഗൗരിയെ വളഞ്ഞതുപോലെ ആദിക്കും ചുറ്റും മീഡിയാസ് വളഞ്ഞെങ്കിലും അവൻ്റെ സെക്യൂരിറ്റീസ് ഉടനെ തന്നെ അവരെ പിടിച്ചു മാറ്റി അവർക്ക് പോകാനുള്ള വഴിയൊരുക്കി. ആദിയും ദേവും അഭിയും മുന്നോട്ട് നടന്നു. ഹാളിന് മുന്നിലെത്തിയതും വളരെ സ്വീകരിക്കാനായി എല്ലാവരും അവിടെ എത്തിയിരുന്നു. ഗൗരിയുടെ ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് വിച്ചു ആദിക്ക് ഹാരമണിയിച്ചു. ബൊക്ക നൽകി അവൻ്റെ നെറ്റിയിൽ കുറി വരച്ച് പനിനീർ കുടഞ്ഞ് അവനെ അകത്തേക്ക് സ്വാഗതം ചെയ്തു. സിദ്ധുവിൻ്റെ അച്ഛനാണ് ആദിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാവരെയും നോക്കിയത്. മുഹൂർത്തമാകാറായതും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി സിദ്ധുവിൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് മണ്ഡപത്തിന് ചുറ്റും 3 പ്രാവശ്യം വലയം വെച്ച് സദസ്സിനെ വണങ്ങി ആദി മണ്ഡപത്തിലിരുന്നു. പൂജാരി വധുവിനെ വിളിക്കാൻ പറഞ്ഞതും അനുവും ആലിയും വെയിറ്റ് റൂമിലേക്ക് പോയി. വിശ്വനാഥന്റെ കൈ പിടിച്ച് താലപ്പൊലിയുടെ അകമ്പടിയോടെ ഗൗരി മണ്ഡപത്തിലേക്ക് വന്നു. വിവാഹവേഷത്തിൽ സർവാഭരണ വിഭൂഷിതയായി തൻ്റെ വധുവായി നടന്നു വരുന്ന ഗൗരിയെ ആദി കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ആ വേഷത്തിൽ അവൾക്ക് ഭംഗി കൂടിയതുപോലെ അവന് തോന്നി. തന്നിലേക്ക് ആരുടെയോ ശക്തമായ നോട്ടം പതിക്കുന്നുണ്ടെന്ന് മനസ്സിലായ ഗൗരി തല ഉയർത്തി നോക്കുമ്പോൾ കണ്ടു തന്നെ മതിമറന്ന് നോക്കുന്ന ആദിയെ. അവൻ്റെ നോട്ടം കണ്ട് അവളുടെ കവിളുകൾ വീണ്ടും ചുവന്നു. ഒരു നിമിഷം കണ്ണുകൾ തമ്മിലുടക്കി. പതിയെ നോട്ടം മാറ്റി ഗൗരി മണ്ഡപത്തിനടുത്തെത്തി. എല്ലാവരെയും അനുഗ്രഹം വാങ്ങി മണ്ഡപത്തിന് ചുറ്റും വലയം വെച്ച് അവൾ മണ്ഡപത്തിലേക്ക് കയറി ആദിയുടെ വാമഭാഗത്തായിരുന്നു. ആദി അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ ചിരി അവളിലേക്കും പടർന്നു. പൂജാരി കുറച്ച് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് വിവാഹകർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. പൂജയ്ക്ക് ശേഷം തീർത്ഥവും ചന്ദനവും നൽകി. ഇരുവരും നെറ്റിയിൽ ചന്ദനം ചാർത്തി. പൂജിച്ച മഞ്ഞച്ചരടിൽ കോർത്ത താലി പൂജാരി സിദ്ധുവിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾ അത് ആദിക്കും തൻ്റെ പേരെഴുതിയ താലി ഒന്ന് നോക്കിയ ശേഷം തൻ്റെ പ്രാണന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചവൻ കെട്ടി. മൂന്നാമത്തെ കെട്ട് ദേവുവാണ് കെട്ടിയത്. കഴുത്തിൽ താലി വീഴുമ്പോൾ ഗൗരി കൈകൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. തൻ്റെ മരണം വരെ ആ താലി നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ കഴിയണേയെന്ന് അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. പരസ്പരം തുളസിഹാരം അണിയിച്ചു. പൂജാരി പറഞ്ഞ പ്രകാരം ഗൗരി എഴുന്നേറ്റ് ആദിയുടെ കാലിൽ തൊട്ട് തൊഴുത് അവൻ നൽകിയ പുടവ സ്വീകരിച്ച് വീണ്ടും അവനടുത്തായിരുന്നു. ദേവു നീട്ടിയ സിന്ദൂരം ഗൗരിയുടെ സീമന്തരേഖയിൽ നീട്ടിവരയ്ക്കുമ്പോൾ അതിനാദിയുടെ പ്രണയത്തിൻ്റെ വർണ്ണമായിരുന്നു. അവരവരുടെ പേരുകൾ പതിച്ച മോതിരങ്ങൾ പരസ്പരം അണിയിച്ചു. എഴുന്നേറ്റ് നിന്ന് ആദിയുടെ വലം കൈയിൽ വെറ്റില വെച്ച് ഗൗരിയുടെ കൈ അതിനോട് ചേർത്ത് വെച്ച് വിശ്വനാഥൻ കന്യാദാനം നിർവഹിച്ചു. ആ പിടിവിടാതെ തന്നെ അവർ ഇരുവരും ചേർന്ന് അഗ്നിക്ക് ചുറ്റും 3 പ്രദക്ഷിണം വെച്ചു.
രണ്ടുപേരും ഒരുമിച്ച് മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങി. വിശ്വനാഥൻ അവരെ ചേർത്ത് നിർത്തി അനുഗ്രഹിച്ചു. കൂട്ടുകാരെല്ലാവരും അവരെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ എടുപ്പായിരുന്നു. അതിനൊപ്പം തന്നെ അതിഥികളെല്ലാം വന്ന് ആശംസകൾ അറിയിച്ചു. കുറെ നേരത്തെ ഫോട്ടോ എടുപ്പിന് ശേഷം ദേവുവും മറ്റുള്ളവരും ചേർന്ന് ഗൗരിയെ സാരി മാറാനായി കൊണ്ടുപോയി. സെറ്റ് സാരി ഉടുത്ത് വന്ന് അതിലും ഫോട്ടോസ് എടുത്ത ശേഷം അവർ ഫുഡ് കഴിക്കാൻ പോയി. നാലുകൂട്ട പായസം ഉൾപ്പെടെ വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും തളർന്നിരുന്നു. അപ്പോഴും അതിഥികൾ ആശംസകൾ അറിയിക്കാൻ എത്തിക്കൊണ്ടിരുന്നു. ഗൗരി വീണ്ടും സാരി മാറി വന്നു. ആദ്യം നൽകിയ പുടവയായിരുന്നു അവൾ ഉടുത്തത്. ഇറങ്ങാനുള്ള സമയമായപ്പോൾ ഗൗരി വിശ്വനാഥനോട് യാത്ര പറഞ്ഞു. എല്ലാവരും ഒരേ സ്ഥലത്തേക്ക് തന്നെ പോകുന്നതിനാൽ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. ആദിയും ഗൗരിയും ഒരു കാറിലും ബാക്കിയുള്ളവർ പുറകെയും. ആദിയുടെ കാർ അവന്റെ വീട്ടുമുറ്റത്ത് വന്ന് നിന്നതും അവരെ സ്വീകരിക്കാനായി ദേവുവും അഭിയും വിച്ചുവിൻ്റെ അമ്മയും ഇറങ്ങി വന്നു. ആദിയും ഗൗരിയുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും എത്തി. ആദിയുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് രേവതി അവരെ ആരതി ഒഴിഞ്ഞു. ദേവു നീട്ടിയ നിലവിളക്ക് വാങ്ങി രേവതി ഗൗരിക്ക് നൽകി. വലത് കാലിൽ വെച്ച് കയറി വാ മോളെ. ഗൗരി പ്രാർത്ഥിച്ചുകൊണ്ട് വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് പ്രവേശിച്ചു. അവൾക്കൊപ്പം തന്നെ ആദിയും അകത്തേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം അവരെ സ്വീകരണ മുറിയിലിരുത്തി മധുരം നൽകി. വിവാഹ ഗ്രാൻഡായിട്ട് നടത്തിയതിനാൽ റിസപ്ഷൻ ഉണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാവരും അന്നത്തെ ദിവസം അവിടെ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. മോള് പോയി ഫ്രഷായി വാ. രേവതി അത് പറഞ്ഞതും ഗൗരി മുറിയിലേക്ക് പോകാനായി എണീറ്റു. ആദിയെ വെച്ച് എന്തോ ആവശ്യത്തിന് വിളിച്ചുകൊണ്ട് പോയിരുന്നു. വാ, ഞാനും വരാം, ഇതൊക്കെ അഴിക്കണ്ടേ. ഇന്ദു ഗൗരിയുടെ കൂടെ ചെന്നു. മുറിയിലെത്തി തലയിലെ പൂവും ഓർണമെന്റ്സും അഴിക്കാൻ ഇന്ദു അവളെ സഹായിച്ചു. ഇനി നീ ഫ്രഷാവ്, ഞാനും ചെല്ലട്ടെ. അത് പറഞ്ഞ് ഇന്ദു പോയതും ഗൗരി കബോർഡിൽ നിന്നും ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി അവൾ നേരെ കണ്ണാടിക്ക് മുന്നിൽ ചെന്നു. ഒരു ക്രീം കളർ ടോപ്പും പലാസോ പാൻറ്റുമായിരുന്നു അവൾ ധരിച്ചത്. കണ്ണാടി നോക്കി അവൾ മുടി നിവർത്തിയിട്ടു. നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതും പെട്ടെന്ന് പിന്നിൽ നിന്നും രണ്ട് കൈകൾ അവളെ പൊതിഞ്ഞത്. അവൾ ഒരു ചിരിയോടെ അവനോട് ചേർന്ന് നിന്നു. ആദ്യം അവളുടെ തോളിൽ തലവെച്ച് കണ്ണാടിയിലൂടെ അവളുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി. തൻ്റെ പേരിലുള്ള താലിയും സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന അവൾക്ക് പതിവിലും ഭംഗി കൂടിയതായി അവന് തോന്നി. എന്തേ? അവൻ്റെ നോട്ടം കണ്ടവൾ പിരികമുയർത്തി ചോദിച്ചു. ഇന്ന് നിനക്ക് വല്ലാത്ത ഭംഗി കൂടിയതുപോലെ. അവൻ അവളെ തിരിച്ചവൻ അഭിമുഖം നിർത്തി. നമ്മുടെ പ്രണയം പൂർണ്ണമായുവാൻ ഒരു വിവാഹത്തിൻ്റെ ആവശ്യമില്ലെന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും ഇന്ന് നിന്റെ കഴുത്തിൽ താലി ചാർത്തി എൻ്റേത് മാത്രമാക്കിയപ്പോൾ ഇതുവരെ അനുഭവിക്കാത്തൊരു അനുഭൂതി. നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും പ്രിയപ്പെട്ടതാണെങ്കിലും ഇന്ന് നമ്മുടെ വിവാഹ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടിയതുപോലെ. എൻ്റെ പേരിൽ പതിഞ്ഞ താലി നെഞ്ചോട് ചേർത്ത് എന്നെ സിന്ദൂരമായി നെറുകയിൽ അണിഞ്ഞു നിൽക്കുന്ന നിന്നെ കാണുമ്പോൾ ജീവിതം ധന്യമായതുപോലെ.
ശരിയാ ആദി, ഒരു ഭാര്യയിലേക്കുള്ള ഈ മാറ്റം എന്നെയും വല്ലാതെ സ്വാധീനിച്ചിരുന്നു. അടുത്ത 7 ജന്മങ്ങളിലും നിന്റെ മാത്രം പാതിയാകാനുള്ള പുതിയൊരു തുടക്കം. ഗൗരി അത് പറഞ്ഞതും ആദി അവളെ ചേർത്ത് നിർത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ കണ്ണുകളടച്ചത് സ്വീകരിച്ചു. നെറ്റിയിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ കണ്ണിലേക്കും കവിളിലേക്കും വഴിമാറുമ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നിരുന്നു. ഞൊടിയിടയിൽ അവൻ്റെ അധരങ്ങൾ അവളുടെ ചെഞ്ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. ചുണ്ടുകളിൽ നിന്നും നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞിട്ടും ഉമിനീരിനോടൊപ്പം ചോരച്ചുവയറിഞ്ഞിട്ടും വിട്ടുമാറാതെയുള്ള ഗാഢമായ ചുംബനം. ഗൗരി! പെട്ടെന്ന് ദേവുവിൻ്റെ ശബ്ദം കേട്ട് പിടഞ്ഞു മാറുമ്പോഴേക്കും രണ്ടുപേരും നന്നായി കിതച്ചിരുന്നു. നാണം കൊണ്ട് തല താഴ്ത്തി നിന്ന ഗൗരിയുടെ മുഖം ആദി താടിയിൽ പിടിച്ചുയർത്തി അവളുടെ ചുണ്ടുകൾ അമർത്തി തുടച്ചു. എന്തുകൊണ്ടോ അവൻ്റെ കണ്ണുകളെ നേരിടാൻ അവൾക്കായില്ല. ചെല്ല്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. അവളുടെ കവിളിലൊന്ന് തട്ടിയിട്ട് അവൻ ടവലെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. ഗൗരി ചിരിയോടെ ഡോറ് തുറന്ന് പുറത്തേക്ക് ചെന്നപ്പോൾ ദേവു അവളെയും തിരക്കി വരുന്നുണ്ടായിരുന്നു. ദേവു അവളെയും കൂട്ടി താഴേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദി ഫ്രഷായി വന്നു. എത്തിയല്ലോ കല്യാണ ചെക്കൻ. ആദിയെ കണ്ടതും അജു ഒന്ന് ആക്കി പറഞ്ഞു. ആദിയും അവർക്കടുത്തായിരുന്നു. അങ്ങനെ നമ്മുടെ മിസ്റ്റർ ബാച്ചിലറും കുരുക്കിലായി. എനിക്കിപ്പോഴാ ഒന്ന് സമാധാനമായി, എബി പറഞ്ഞു. അതെന്താടാ? അല്ല, നമ്മളൊക്കെ ഇങ്ങനെ കെട്ടി കഷ്ടപ്പെടുമ്പോൾ ഇവൻ മാത്രം ഇങ്ങനെ ബാച്ചിലറായി നടക്കുന്നതിൽ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എബി ഇളിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും അത് അനുകൂലിച്ചതും ആദ്യ കാര്യം മനസ്സിലാവാതെ അവരെ ഓരോരുത്തരെയും മാറി മാറി നോക്കി. അപ്പോഴേക്കും പെൺപിള്ളേരെ കുടിക്കാനുള്ള ജ്യൂസും സ്നാക്സുമായി എത്തി. എന്താണ് ഇവിടെ ചർച്ച? ഏയ്, ഞങ്ങൾ ചില കാര്യങ്ങൾ ആദിക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്ത് കാര്യങ്ങൾ? ഓ, നാളെ മുതലേ അവൻ അനുഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചൊരു സൂചന കൊടുത്തതാ. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? കുറേ നേരമായല്ലോ. എല്ലാം കണ്ടറിയാം മോനെ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. അല്ല, കല്യാണ പെണ്ണെന്താ ഒന്നും മിണ്ടാത്തേ? ആ, അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. പെണ്ണിനെ കുറച്ച് സമയമായിട്ടൊരു അസുഖം. അസുഖമോ? നേരത്തെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. എന്താ പറ്റിയേ? ഹോസ്പിറ്റൽ പോണോ? ആദി വേവലാതിയോട് ചോദിച്ചു. ഓ ആദിയേട്ടാ, ഇത് ആ അസുഖമല്ല, ഇത് സംഗതി വേറെയാ. നിങ്ങളെന്താ കാര്യമൊന്ന് തെളിച്ചു പറ. പെണ്ണിനെ കുറച്ചു നേരമായിട്ടേ നാണത്തിൻ്റെ ഒരു ഏനക്കേട്. എങ്ങനെ നടന്ന കൊച്ചായിരുന്നു. ആ, നേരത്തെ ഒന്ന് കാണണമായിരുന്നു. മുറിയിൽ നിന്നിറങ്ങി വന്നപ്പോൾ മുഖമൊക്കെ ചുവന്നു തുടുത്തു. അതിന് മാത്രം എന്തായിരുന്നു ഏട്ടാ അതിനകത്ത്? ദേവു അത് ചോദിച്ചതും അത് കേട്ട് ആദിക്ക് കാര്യം മനസ്സിലായി. അവനിരുന്ന് പരുങ്ങിക്കളിച്ചു. ഒന്ന് മിണ്ടാതിരിക്കടി. ഗൗരി ദേവുവിൻ്റെ കയ്യിലൊന്ന് നുള്ളു കൊടുത്തു. അങ്ങനെ ആദിയെയും ഗൗരിയെയും കളിയാക്കിയും ഇടയ്ക്ക് കുഞ്ഞുങ്ങളോടൊപ്പം കളിച്ചുമൊക്കെ അവർ എൻജോയ് ചെയ്തു. റിസപ്ഷൻ ഒന്നുമില്ലായിരുന്നുവെങ്കിലും അവരെല്ലാവരും ചേർന്നൊരു സായാഹ്നം ആഘോഷമാക്കി. രാത്രിയിൽ പെൺപിള്ളേരെല്ലാം ചേർന്ന് ഗൗരിയെ ഒരുക്കി. ഒരു പ്ലെയിൻ പിങ്ക് കളർ ഷിഫോൺ സാരിയാണ് അവളെ അവർ ഉടുപ്പിച്ചത്. പട്ടുപോലുള്ള അവളുടെ മുടി അവർ വിടർത്തിയിട്ടു. താലിമാലയോടൊപ്പം വെള്ളക്കല്ലുകൾ പതിപ്പിച്ചൊരു സിമ്പിൾ നെക്ലേസും അതിൻ്റെ തന്നെ കമ്മലും ഇട്ടു. കയ്യിൽ വൈറ്റ് സ്റ്റോൺ വെച്ച് പിടിപ്പിച്ച ഓരോ വളകളും ഇട്ട് നെറ്റിയിൽ സിന്ദൂരവും അണിഞ്ഞു.
കൊള്ളാം, ആലി അവളെ നോക്കി പറഞ്ഞു. അത് ശരിയാ, ആ സെറ്റും മുണ്ടുമുടുത്ത് കുറെ മുല്ലപ്പൂവും ചൂടി പോകുന്നതിനേക്കാൾ കൊള്ളാം. ശരിയാ, എന്റെയൊക്കെ ഫസ്റ്റ് നൈറ്റിനെ അതുപോലെ ഒരുക്കി വിട്ടു. ആ പൂവ് കുത്തിയ സ്ലൈഡുകൾ ഊരിയെടുക്കാൻ ഞാൻ പെട്ട പാട്, ഇന്ദു എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. അല്ല, അതിന് നീയാണോ ബുദ്ധിമുട്ടിയേ? പാവം ആ സിദ്ധുവേട്ടൻ കഷ്ടപ്പെട്ടെന്ന് പറ, ആനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും ഇന്ദു നാണം കൊണ്ട് തല താഴ്ത്തി. അയ്യോടാ, അവളുടെ നാണം നോക്കിയേ, ഒരു കൊച്ചിൻ്റെ അമ്മയാണെന്ന് ആരേലും പറയൂ? എന്തായാലും ഏട്ടൻ്റെ ആ പണി ഞങ്ങൾ കുറച്ച് തന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ എൻ്റെ പൊന്നുമോള് കണ്ടറിഞ്ഞ് ചെയ്തോളണട്ടോ, ദേവു ഗൗരിയെ നോക്കി പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു. മതി മതി, ഇനിയും ഇവളെ ഇവിടെ പിടിച്ചിരുത്തിയാലേ ആദ്യേട്ടൻ ചിലപ്പോൾ തിരക്കി ഇങ്ങെത്തും. വാ. ദേവു അവളെയും കൂട്ടി പുറത്തേക്ക് ചെന്നു. പിന്നാലെ ബാക്കിയുള്ളവരും. അവരെ പ്രതീക്ഷിച്ച് കയ്യിൽ പാൽ ഗ്ലാസുമായി രേവതി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അത് ഗൗരിയുടെ കയ്യിൽ കൊടുത്ത് അവളുടെ നെറ്റിയിൽ ചുംബിച്ച് അനുഗ്രഹിച്ചു. ചെല്ലു മോളെ, ഓൾ the best ഗൗരിക്കുട്ടി. എല്ലാവരും കൂടി അവളുടെ ചെവിയിൽ ഉരുയിട്ടതും അവൾ അവർക്ക് മുഖം കൊടുക്കാതെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഗൗരി റൂമിലേക്ക് ചെല്ലുമ്പോൾ ആദി ഫ്രഷായി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമായിരുന്നു. അവളെ കണ്ടൊരു നിമിഷം അവൻ സ്തബ്ധനായി. നീ എന്താ ഈ വേഷത്തിൽ? അവളുമാരുടെ പണിയാ. എന്തേ കൊള്ളില്ലേ? അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ അവളെ ഒന്ന് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൻ ഒന്നും പറയാതെ കയ്യിലെ ടവൽ സ്റ്റാൻഡിലേക്ക് ഇട്ടിട്ട് അവൾക്കടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി അവൻ സൈഡിലുള്ള ടേബിളിലേക്ക് വെച്ചു. അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ നെഞ്ചോട് ചേർത്തു. സാരിക്കിടയിലൂടെ അവൻ്റെ വിരലുകൾ അവളുടെ നഗ്നമായ വയറിൽ പതിഞ്ഞതും അവളുടെ ശരീരമൊന്ന് വിറച്ചു. ഇരു കൈകൾ കൊണ്ടും അവൻ്റെ തോളിൽ അവൾ മുറുക്കെ പിടിച്ചു. ഒരു ചമയങ്ങളുമില്ലാതെ തന്നെ നീ എത്ര സുന്ദരിയാണെന്നോ. അപ്പോ ഇങ്ങനെയൊക്കെ ഒരുങ്ങി എൻ്റെ മുന്നിൽ വന്ന് നിന്നാലേ ഞാൻ എങ്ങനെയോ ഒന്ന് കൺട്രോൾ ചെയ്യുന്നേ, കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് എന്നവൻ പറഞ്ഞതും അവളുടെ മുഖത്ത് രക്തം ഇരച്ചു കയറി. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. എന്നാലും ഇതെന്താ ഈ വേഷം? സാധാരണ സെറ്റ് സാരിയൊക്കെയല്ലേ പതിവ്? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ സ്ഥിരമല്ലെന്ന് പറഞ്ഞ് അവളുമാരൊരു വെറൈറ്റിക്ക് ചെയ്തതാ. അതെന്തായാലും നന്നായി. Really you looks very hot in the sari, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ആദി, അവൻ നാണത്തോടെ അവനെ തള്ളി മാറ്റി. ആദി വീണ്ടും അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോൺ എടുത്ത് നോക്കി. ഗൗരി പതിയെ ബാൽക്കണിയിലേക്ക് പോയി. ആദി കോൾ അറ്റൻഡ് ചെയ്ത് വിച്ചുവായിരുന്നു. ഹലോ, എന്താടാ ഈ സമയത്ത്? എന്താളിയാ, ഡിസ്റ്റർബായോ? മറു സൈഡിൽ നിന്നും അജുവിൻ്റെ ശബ്ദം കേട്ടതും ഫോൺ സ്പീക്കറിലാണെന്ന് ആദിക്ക് മനസ്സിലായി. ഓ, എല്ലാ എണ്ണവും ഉണ്ടോ? ഉണ്ടല്ലോ. എന്താടാ തെണ്ടികളെ, നിനക്കൊന്നും ഉറക്കമില്ലേ? ആദി കലിപ്പായി. ആ, ഒന്നടങ്ങളിയ, ഞങ്ങളൊരു ഓൾ the best പറയാൻ വിളിച്ചതല്ലേ.
നിന്റെയൊക്കെ ഭാര്യമാരെവിടെ? അവൾമാരെല്ലാത്തിനെയും ചവിട്ടി പുറത്താക്കിയോ? അതുകൊണ്ടാണോ എൻ്റെ കഞ്ഞിയിൽ കൂടി പാറ്റയിടാനായി ഇറങ്ങിയത്? ഓ, അവൻ്റെ ഒരു ധൃതി നോക്കണേ. കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞിരുന്നവനാ ഇപ്പോൾ അവൻ്റെ ആക്രാന്തം കണ്ടില്ലേ? നിങ്ങൾ ആ കോള് കട്ട് ചെയ്തേ, വെറുതെ അവനെ ശല്യപ്പെടുത്താതെ. സിദ്ധുവിൻ്റെ ശബ്ദം കേട്ടതും, എൻ്റെ സിദ്ധു, നീയെങ്കിലും ഇവന്മാരെ വിളിച്ചോണ്ട് പോ. ഓ, ഞങ്ങൾ പോയേക്കാമേ. പിന്നെ ആദി, ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങൾക്ക് നാളെയും കാണാനുള്ളതാ, ഒരു മയത്തിലൊക്കെ വേണോട്ടോ. സിദ്ധു പറഞ്ഞു കേട്ടതും അവരുടെ എല്ലാവരുടെയും കൂട്ടച്ചിരി ഫോണിലൂടെ കേട്ടു. അപ്പോൾ അളിയ, ഓൾ the best. ഫോണിലൂടെ ഒരു കോറസ് കേട്ടതും ആദി ഉടനെ ഫോൺ കട്ട് ചെയ്തു. അവൻ പറഞ്ഞതൊക്കെ ഓർത്ത് ചിരിച്ചുകൊണ്ട് ഫോൺ ടേബിളിൽ വെച്ച് തിരിയുമ്പോൾ ഗൗരി മുറിയിൽ ഉണ്ടായിരുന്നില്ല. ബാൽക്കണി ഡോറ് തുറന്നു കിടക്കുന്നത് കണ്ടതും അവൻ അങ്ങോട്ടേക്ക് ചെന്നു. ബാൽക്കണിയുടെ കൈവരിയിൽ ചാരി നിന്ന് നിലാവുള്ള ആകാശത്തേക്ക് നോക്കി നിൽക്കുവാണ് ഗൗരി. ആദി അവളുടെ പിറകിലൂടെ ചെന്ന് അവളെ പുണർന്നു. അവന്റെ സാമീപ്യമറിഞ്ഞതും അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് ആദിയുടെ ദുർഗ ആകാശത്തേക്ക് നോക്കി സ്വപ്നം കാണുവാണോ? അതിനവളൊന്ന് ചിരിച്ചു. ഞാൻ മായമ്മയെയും പപ്പയെയും കുറിച്ച് ഓർക്കുമായിരുന്നു. ഒന്ന് ഓർത്തെടുക്കാൻ പോലും എൻ്റെ അമ്മയുടെ രൂപം എൻ്റെ മനസ്സിലില്ല. അമ്മ എന്നോർക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് മായമ്മയുടെ മുഖമാണ്. അവർ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിക്കുമായിരുന്നല്ലേ ആദി? അവർ തന്നെയല്ലേ നിന്നെ എൻ്റെ മുന്നിലേക്ക് എത്തിച്ചത്. അച്ഛനും അമ്മയും അവരുടെ മകന് വേണ്ടി കാത്തു സൂക്ഷിച്ച നിധി. ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവരുടെ ആത്മാക്കൾ തന്നെയാവും. ആദി അവളെയും കൊണ്ട് അവിടെയുള്ള ഊഞ്ഞാലിലിരുന്നു. ആദിയുടെ നെഞ്ചോട് ചേർന്നിരിക്കുമ്പോൾ ഗൗരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവൾ ഒന്നുകൂടി അവനോട് ചേർന്നിരുന്നു. സമയം കടന്നുപോയി. അവർക്കുമിടയിൽ മൗനം തളം കെട്ടി നിന്നു. എന്നാൽ അവരുടെ മൗനവും വാചാലമായിരുന്നു. ആദി, നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവൾ വിളിച്ചു. അവളുടെ ശബ്ദം വളരെ നേർത്തിരുന്നു. അവനൊന്ന് മൂളി. ഒരു പാട്ട് പാടുമോ? അവൾ തല ഉയർത്തി പ്രതീക്ഷയോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇപ്പോഴോ? നിന്നോടുള്ളതുപോലെ പ്രണയമാണ് നിന്റെ പാട്ടിനോടും, നിന്റെ ദുർഗയ്ക്ക്. അവനൊന്ന് ചിരിച്ചു. പിന്നെ പതിയെ മൂളി തുടങ്ങി. ആദി പാടി നിർത്തിയതും ഗൗരി അവനെ ആഞ്ഞു പുൽകി. അവനൊരു ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്തു. എന്നിൽ നിന്ന് മുതിരുന്ന ഓരോ വരിയും നിനക്ക് വേണ്ടിയാണ് ഗൗരി. എന്നിലെ അണയാത്ത അഗ്നിയാണ് നിന്നോടുള്ള പ്രണയം, എൻ്റെ മാത്രം പ്രണയാഗ്നി. അവനത് പറഞ്ഞ് അവളെ ഇരുകൈയിലും കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവർ പ്രണയിക്കട്ടെ. ഒരു കടലിലെ മുഴുവൻ വെള്ളത്തിനു പോലും അണക്കാൻ കഴിയാത്ത അഗ്നിയായി അവരുടെ പ്രണയം എന്നും ജ്വലിക്കട്ടെ.